Pj Kurien എന്ന് പറയുന്നത് ഒരു സാധാരണ കോൺഗ്രസുകാരനല്ല. നിരവധി തവണ MP ആയും കേന്ദ്രമന്ത്രിയായും രാജ്യസഭാ ഉപാധ്യക്ഷനായും പ്രവർത്തിച്ച് പരിചയമുള്ള ഇന്ത്യയിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ്. ആ നേതാവാണിപ്പോൾ കോൺഗ്രസിന്റെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയ ശത്രുവായ SFIയെ കണ്ട് പഠിക്കണമെന്ന് സ്വന്തം അനുയായികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നടന്ന കോൺഗ്രസ് പരിപാടിയിൽ വെച്ചാണ് SFIയെ പ്രകീർത്തിച്ചും യൂത്ത് കോൺഗ്രസിനെയും KSUവിനെയും കുറ്റപ്പെടുത്തിയും pj Kurien രംഗത്ത് വന്നിരിക്കുന്നത്. സർവകലാശാല സമര വിഷയത്തിൽ SFI നടത്തുന്ന ശക്തമായ പ്രക്ഷോഭമാണ് pj കുര്യനെയും സ്വാധീനിച്ചിരിക്കുന്നത്. ക്ഷുഭിത യൗവനത്തെ കൂടെ നിർത്തുന്നത് SFI ആണെന്നും KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കളെ TVയിൽ മാത്രമേ കാണാറുള്ളൂ എന്നുമാണ് pj Kurien പരിഹസിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെയും KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കളെയും വേദിയിലിരുത്തി കുര്യൻ നടത്തിയ ഈ വിമർശനം സോഷ്യൽ മീഡിയകളിൽ വൈറലാണ്. എന്തുകൊണ്ട് 25 ചെറുപ്പക്കാരെ പോലും ഒപ്പം കൂട്ടാൻ ഓരോ യൂത്ത് കോൺഗ്രസ് KSU നേതാക്കൾക്ക് കഴിയുന്നില്ല എന്ന ചോദ്യമുയർത്തിയ pj Kurien SFIയെ എല്ലാവരും കണ്ട് പഠിക്കണമെന്നും എന്തെല്ലാം എതിർ പ്രചരണമുണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ് എന്നത് തിരിച്ചറിയണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഗവർണർക്കും VC-മാർക്കുമെതിരായ SFIയുടെ സമരത്തെ ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം അഗ്രസീവായ യൂത്തിനെയാണ് അവർ അവരുടെ കൂടെ നിർത്തുന്നത് എന്നും വ്യക്തമാക്കുകയുണ്ടായി. യുവജനങ്ങൾ കോൺഗ്രസിൽ നിന്നും പാടെ അകലുകയാണ് എന്നാണ് pj Kurien പറയുന്നത്. 75 പേരുണ്ടായിരുന്നിടത്ത് 5 ചെറുപ്പക്കാരില്ലെന്നും പരസ്യമായി തന്നെ അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് കേഡർമാരെ സംഭാവന ചെയ്യേണ്ട യൂത്ത് കോൺഗ്രസും KSUവും ദയനീയ അവസ്ഥയിൽ തുടരുന്നതാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഉന്നത കോൺഗ്രസ് നേതാവായ pj കുര്യന്റെ ഈ തുറന്നു പറച്ചിൽ കോൺഗ്രസ് നേതാക്കളെ മാത്രമല്ല UDF പ്രവർത്തകരെ ആകെ അമ്പരപ്പിച്ചിട്ടുണ്ട്. കുര്യൻ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും എല്ലാ യാഥാർത്ഥ്യവും തുറന്നു പറയാനുള്ളതല്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് KSU നേതാക്കൾ പറയുന്നത്. പാർട്ടി പരിപാടിയിലെ കുര്യന്റെ പ്രസംഗം വിവാദമായതിൽ KPCC നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുണ്ട്. പ്രതിപക്ഷ നേതാവ് SFIക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ pj കുര്യനെ പോലുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് SFIയെ കണ്ട് പഠിക്കണമെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. മുസ്ലിം ലീഗിനും കുര്യന്റെ അഭിപ്രായ പ്രകടനത്തിൽ വിമർശനമുണ്ടെങ്കിലും തൽക്കാലം പ്രതികരിക്കേണ്ടതില്ലെന്നതാണ് അവരുടെ തീരുമാനം. pj കുര്യന്റെ SFI അനുകൂല നിലപാടിനെതിരെ ലീഗ് വിദ്യാർത്ഥി സംഘടനയായ MSFനും കടുത്ത പ്രതിഷേധമാണുള്ളത്. കുര്യന്റെ പ്രതികരണം SFIയും CPMും രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നതിലാണ് ലീഗ് വിദ്യാർത്ഥി സംഘടനയും ആശങ്കപ്പെടുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാഷ്ട്രീയ കേരളത്തിൽ ചൂടുള്ള ചർച്ചാ വിഷയമായിരിക്കുകയാണ് SFI.
കഴിഞ്ഞ 9 വർഷമായി അടക്കിവെച്ച സമരവീര്യത്തെ പുറത്തെടുക്കാനുള്ള അവസരമാണ് ഗവർണറായിട്ട് അവർക്ക് ഒരുക്കിക്കൊടുത്തിരിക്കുന്നത്. സർവകലാശാലകളിലേക്ക് SFI നടത്തിയ മാർച്ചുകളും സംസ്ഥാന വ്യാപകമായി നടത്തിയ പഠിപ്പ് മുടക്കുകളുമെല്ലാം വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണറുടെ സങ്കുചിത രാഷ്ട്രീയത്തിനെതിരായ പ്രതിഷേധമായി ആളിപ്പടർന്നു കഴിഞ്ഞിട്ടുണ്ട്. സമരസംഘടനയായ SFIക്ക് പഴയ വീര്യം പുറത്തെടുക്കാൻ അവസരം നൽകിയതിന് ഗവർണറോടാണ് വിപ്ലവ വിദ്യാർത്ഥി സമൂഹം യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത്. സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഇടതുപക്ഷമാണ് പ്രതിയോഗിയെന്നും കാവ്യ രാഷ്ട്രീയത്തെ ചെറുക്കാനും നേരിടാനും തങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നുമാണ് SFI പറയുന്നത്. UDF വിദ്യാർത്ഥി സംഘടനകളായ KSUവും MSFും എവിടെയാണ് എന്ന് SFI നേതാക്കൾ ചോദിക്കുമ്പോൾ അതിനും കൃത്യമായ മറുപടി കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗവർണർക്കെതിരെ ശക്തമായ ഒരു പ്രകടനം പോലും നടത്താൻ കഴിയാത്ത തരത്തിലുള്ള ദയനീയ അവസ്ഥയിലാണ് KSU നിലവിലുള്ളത്. ഈ പോക്ക് പോയാൽ അവർക്ക് നിലവിലുള്ള സ്വാധീനം പോലും ക്യാമ്പസുകളിൽ നിന്നും നഷ്ടപ്പെടാനാണ് സാധ്യത. അടിയെന്ന് എഴുതി കാണിച്ചാൽ പോലും ഓടിയൊളിക്കുന്ന മാനസികാവസ്ഥയിലുള്ള KSUക്കാരുടെ മുന്നിലൂടെയാണ് അടിച്ചു കയറി SFI മുന്നോട്ട് പോകുന്നത്. ഇവിടെ SFIക്ക് മുന്നിൽ പോലീസും പട്ടാളവും ഒന്നും ഒരു പ്രശ്നമേ അല്ലെന്ന് അവരുടെ നേതാക്കൾ പ്രഖ്യാപിക്കുമ്പോൾ പോരാട്ട വീര്യം സിരകളിൽ ഒഴുകുന്ന വിദ്യാർത്ഥികൾക്ക് അത് നൽകുന്ന ആവേശവും വലുതാണ്. പോലീസിന്റെ സകല പ്രതിരോധ സംവിധാനങ്ങളും തകർത്ത് ഇന്ന് സർവകലാശാലയ്ക്ക് അകത്ത് കയറിയ SFI നാളെ ഗവർണറുടെ വസതിയിൽ കയറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിനുള്ള സംഘടനാശേഷിയും വിദ്യാർത്ഥികളുടെ പിൻബലവും SFI എന്ന സംഘടനയ്ക്കുണ്ട്. ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നത് മാത്രമാണ് SFIക്ക് മുന്നിലുള്ള ഏക പരിമിതി. അതല്ലായിരുന്നുവെങ്കിൽ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഗതി തന്നെ മാറി ഏത് രൂപത്തിൽ ആകുമായിരുന്നു എന്നത് SFIയുടെ മുൻകാല പോരാട്ട ചരിത്രം ഓർത്താൽ ആർക്കും തന്നെ മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യമാണ്. BJPയുടെ കേരള അജണ്ടയ്ക്കും UDFന്റെ അധികാര സ്വപ്നങ്ങൾക്കും മേൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ കരിനിഴൽ പടർത്തിയിരിക്കുന്നത് SFI ആണ്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം തന്നെയാണ് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് അജണ്ടയും തീരുമാനിക്കാൻ പോകുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തിരിക്കെ SFI പൊതുസമൂഹത്തിലുയർത്തിയ പ്രക്ഷോഭ തീയിൽപ്പെട്ട UDFന്റെ ന്യൂനപക്ഷ വോട്ടുകളും ചിതറാൻ തന്നെയാണ് സാധ്യത. SFI തുടക്കമിട്ട ഗവർണർക്കെതിരായ പ്രക്ഷോഭം DYFIയും മറ്റിടതുപക്ഷ സംഘടനകളും ഏറ്റെടുക്കുന്നതോടെ അതൊരു മഹാപ്രക്ഷോഭമായി മാറുമെന്ന കാര്യവും ഉറപ്പാണ്. രാഷ്ട്രീയ കേരളത്തിൽ ഈ പ്രക്ഷോഭം ചെലുത്താൻ പോകുന്ന സ്വാധീനവും വളരെ വലുതായിരിക്കും. ഭരണമാറ്റം സ്വപ്നം കാണുന്ന UDFനെ ചങ്കിടിപ്പിക്കുന്നതും ഈ യാഥാർത്ഥ്യം തന്നെയാണ്.